സംസ്ഥാനത്തെ എൽപി വിഭാഗം പൊതുവിദ്യാലയങ്ങളിൽ ആദ്യത്തെ ടർഫ് സ്വന്തമാക്കി തേർഡ് ക്യാംപ് ഗവൺമെന്റ് എൽപി സ്കൂൾ. ഇത്തവണ തേർഡ് ക്യാമ്പിലെത്തുന്ന കുട്ടികളെ വരവേൽക്കുന്നത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടർഫാണ്. ടർഫിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 25 ലക്ഷം രൂപയും പാമ്പാടുംപാറ പഞ്ചായത്തിന്റെ 13 ലക്ഷം രൂപയും ഉൾപ്പെടെ 38 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. ടർഫ് നിർമ്മാണത്തിനായി ത്രിതല പഞ്ചായത്തുകൾ തുക ചെലവഴിക്കുന്നതും ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ്. 35 മീറ്റർ നീളത്തിൽ 20 മീറ്റർ വീതിയിലുമാണ് നിർമ്മാണം. 300-ഓളം വിദ്യാർത്ഥികളും അധ്യാപകരുൾപ്പെടെ 20 ജീവനക്കാരും സ്കൂളിലുണ്ട്. 2020-21 അധ്യയന വർഷത്തിൽ ജില്ലയിലെ മോഡൽ പ്രീ പ്രൈമറി സ്കൂളായും തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് എൽപി സ്കൂൾ തെരഞ്ഞെടുത്തിരുന്നു. മഴ പെയ്താൽ വെള്ളം കെട്ടിയിരുന്ന സ്കൂളിലെ മൈതാനത്തിന് പകരം സുരക്ഷിതവും നിലവാരമുള്ളതുമായ നൂതന കളിയിടം സ്വന്തമാക്കുന്ന ആവേശത്തിലാണ് കുട്ടികളും രക്ഷിതാക്കളും.
ഇതുവരെ എല്ലാവരും നല്ല പ്രവർത്തനത്തിലായിരുന്നു. വളരെ മുന്നൊരുക്കത്തോടു കൂടി തന്നെ ഈ വർഷത്തെ ഏറ്റവും നല്ല പഠന നിലവാരത്തിലും മറ്റ് കലാകായിക രംഗത്തുമെല്ലാം നമ്മുടെ സ്കൂൾ മെച്ചപ്പെട്ട ഒരു പ്രവർത്തനം കാഴ്ചവെക്കണമെന്നുള്ള എസ്എംസിയുടെയും അധ്യാപകരുടെയും നമ്മുടെ രക്ഷാകർതൃ സംഘടനകളുടെ എല്ലാം പ്രത്യേകമായ തീരുമാനപ്രകാരം എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മുടെ സ്കൂളിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ലഹരിക്ക് അടിമയാകുന്ന പുതുതലമുറയെ കായിക രംഗത്തേക്ക് കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ ടർഫ് നിർമ്മിക്കുന്നതെന്ന് പഞ്ചായത്ത് പറയുന്നു. നിശ്ചിത വാടക ഈടാക്കി പൊതുജനങ്ങൾക്കും ടർഫ് തുറന്നു നൽകും. അതുവഴി മികച്ച വരുമാനം നേടാനാകുമെന്ന പ്രതീക്ഷയിലുമാണ് പഞ്ചായത്ത്.
ജൂൺ 3-ന് നമ്മുടെ വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. ഇത്തവണ നമ്മുടെ സ്കൂളിലെ പ്രവേശനോത്സവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പുതിയ കൂട്ടുകാരെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ടർഫാണ് ഒരുങ്ങുന്നത്. ജില്ലാ പഞ്ചായത്തും പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് 38 ലക്ഷം രൂപ മുടക്കി നമുക്ക് ടർഫ് അനുവദിച്ചിരിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഏറ്റവും മികച്ച കായിക പരിശീലനം കൊടുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം.
News desk, AM News Network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.